ഹേ ഹലോ അസ്സാം വലൈക്കും, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഫാമിലി ട്രിപ്പായിട്ടാണ് കേട്ടോ. ഒരു വൺ ഡേ ട്രിപ്പാണ്, ഒരു കുട്ടി ട്രിപ്പ്. അപ്പോൾ ഞങ്ങളിതാ വീട്ടിൽ നിന്ന് ഒരു ഒരു മണിയൊക്കെ ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇതാ വീട്ടിൽ നിന്ന് പോയപ്പോൾ ഞങ്ങൾ ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, വഴിയിൽ വെച്ച് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഏകദേശം ഒരു രണ്ടരയൊക്കെ ആയപ്പോൾ ഞങ്ങളിതാ വണ്ടിയൊക്കെ ഒതുക്കി ഒരു സ്പോട്ടിൽ നിർത്തി ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നമ്മളിതാ നമ്മുടെ ലൊക്കേഷനിലോട്ട് നേരെ പോവാണ്. നമ്മൾ പോകുന്ന പ്ലേസ് ഏതാണെന്ന് വെച്ചാൽ കാറ്റാടിപ്പാറ എന്ന് പറഞ്ഞിട്ടൊരു ലൊക്കേഷനിലാണ് നമ്മൾ പോകുന്നത്. പോണ വഴിക്ക് ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ ഒരു വെള്ളച്ചാട്ടം കണ്ടപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇറങ്ങാമെന്ന് വിചാരിച്ചു. നല്ല തണുപ്പായിരുന്നു കേട്ടോ വെള്ളത്തിന്. ഞങ്ങൾ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇറങ്ങി. ഏകദേശം ഇപ്പോൾ ഇതാ നമ്മുടെ ലൊക്കേഷൻ എത്താറായിട്ടുണ്ട്. അങ്ങനെ ഗൈസ് നമ്മളിതാ നമ്മുടെ ലൊക്കേഷനിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. നമ്മളിതാ ഏറ്റവും എൻഡ് സ്ഥലത്താണ് നിൽക്കുന്നത്. നമ്മുടെ മൗണ്ടൈൻ്റെ ഏറ്റവും എൻഡിലാണ് നമ്മുടെ കാറ് ചെന്ന് നിർത്തിയിരിക്കുന്നത്. അവിടെ ചെന്നിറങ്ങിയപ്പോൾ ഉഫ് ഗൈസ്, അത് എക്സ്പ്ലോർ ചെയ്യണം, എന്നാലേ അതിൻ്റെ ഒരു ഫീലും ആ ഒരു ഇതും നമുക്ക് അവിടെ നിന്ന് കിട്ടുള്ളൂ. കാരണം നല്ല കാറ്റും എന്താ പറയുക, നമ്മളിങ്ങനെ ഈവനിങ്ങൊക്കെ നമ്മൾ വെറുതെ വീട്ടിലിങ്ങനെ ഇരിക്കുന്ന സമയം ഇതേപോലെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക്, എപ്പോഴും എന്നല്ല, ഇടയ്ക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇതുപോലെ ഓരോ ലൊക്കേഷൻ കണ്ടെത്തി അവിടെ പോയിരിക്കുക എന്ന് വെച്ചാൽ നമുക്കൊരു നമ്മുടെ മനസ്സിനും അതൊരു പീസ്ഫുള്ളാണ്. നമ്മൾ പിന്നെ അവിടെ കുറച്ച് നേരം ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് കാറ്റൊക്കെ കൊണ്ട് അടിപൊളിയായിട്ട് നമ്മളവിടെ എൻജോയ് ചെയ്തെന്ന് തന്നെ നമുക്ക് പറയാം. കാരണം അത്ര രസമുണ്ടായിരുന്നു ആ ഒരു എന്താ പറയുക, ആ കാറ്റും എല്ലാം കൊണ്ടും അടിപൊളിയായിരുന്നു ആ ഒരു സ്ഥലം. കാറ്റാടിപ്പാറ എന്ന സ്ഥലം പോവാത്തവർ എന്തായാലും ഒന്ന് ജസ്റ്റ് പോവുക. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഒരു ഇരുട്ടാവണേക്ക് മുമ്പ് അവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ച് നമ്മളവിടെ നിന്ന് ഇറങ്ങി പോണ വഴിക്ക് നമുക്ക് കുറച്ച് പിള്ളേരൊക്കെ ടാറ്റ വന്നു. ഒരു ചേട്ടൻ നമ്മുടെ വണ്ടിയൊക്കെ കണ്ടിട്ട് ഓക്കെ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത് ഞങ്ങൾ പോണ വഴിക്ക് ഞങ്ങൾ പോണ സമയത്തും കുറേ കൊക്കോ കണ്ടായിരുന്നു. കൊക്കോ എന്നാണ് അതിനെ പറയുന്നത് എൻ്റെ വിശ്വാസം. അങ്ങനെ പൈസയ്ക്ക് ഇതാ പോയി അതൊക്കെ പറിച്ചു. പക്ഷെ ഞങ്ങൾ പറിച്ചത് അത്ര പഴുത്തിട്ടുണ്ടായില്ല. പിന്നെ പോണ വഴിക്ക് ഒരു ഹോട്ടലിൽ കയറിയപ്പോൾ ചായ കുടിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ ജസ്റ്റ് നേരത്തെ ഇറങ്ങിയ വെള്ളച്ചാട്ടത്തിൻ്റെ ഓപ്പോസിറ്റുള്ള ഷോപ്പിൽ കയറിയാണ് നമ്മൾ ചായ കുടിച്ചത്. പിന്നെ വീട്ടിലെത്തി കഴിഞ്ഞതിന് ശേഷം പുറത്ത് പോയി ഫുഡ് മേടിച്ച് വീട്ടിലിരുന്ന് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീട്ടിൽ അപ്പോൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോയിലായിട്ട് നമുക്ക് കാണാം. Tata, bye.